Hello dear friends, The Green Diaries വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുപയർ പരിപ്പും മത്തനും ഉപയോഗിച്ചുള്ള ഒരു എരിശ്ശേരിയാണ് വീഡിയോ. ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് ചെറുപയർ പരിപ്പ്, ഇത് തോടുള്ളതാണ്, തോടില്ലാത്ത ചെറുപയർ പരിപ്പും എടുക്കാം, അതാണ് സാധാരണ എടുക്കാറ്. അത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടിയും മാത്രം, ഉപ്പ് ചേർക്കരുത്, ചേർത്ത് നേരിട്ട് വേവിക്കാൻ വയ്ക്കുക. ഇത്രയും മത്തൻ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും കഴുകി വൃത്തിയാക്കി 1 ഇഞ്ച് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി വയ്ക്കുക. ചെറുപയർ പരിപ്പ് ഒരു മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് മുറിച്ചു വെച്ച മത്തൻ കഷ്ണങ്ങളും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയും ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായി ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങയും 2 വറ്റൽ മുളകും അര സ്പൂൺ ജീരകവും ചേർക്കണം. ജീരകത്തിൻ്റെ മണം ഇതിൽ നന്നായി ഉണ്ടാവണം. ഇതിൽ അല്പം വെള്ളം അധികം ചേർത്ത് അരക്കണം, കാരണം ഈ അരപ്പ് നന്നായി അരഞ്ഞു പോകരുത്, തരിതരിപ്പായി അരച്ചെടുക്കണം, എങ്കിലേ കറിക്ക് രുചിയുണ്ടാവും. ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി വേവിച്ച വെന്ത ചെറുപയർ പരിപ്പ് മത്തൻ കൂട്ടിലേക്ക് ഈ അരപ്പ് ചേർത്ത് ഇളക്കുക. ഒരുവിധം നല്ല കൊഴുപ്പുള്ള കറിയാണിത്. കറിക്ക് നല്ല കട്ടി ഉണ്ടായിരിക്കണം, എങ്കിലേ രുചിയുണ്ടാവും. അതുകൊണ്ട് തേങ്ങ ചേർത്തതിന് ശേഷം വെന്ത മത്തൻ കഷ്ണങ്ങൾ അല്പം ഉടച്ചു കൊടുക്കുക. മുഴുവൻ ഉടക്കരുത്, കുറച്ച് നന്നായി ഉടച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ചതച്ച കുരുമുളക് ചേർത്ത് തിളപ്പിച്ച് ഇറക്കി വെക്കാറാകുമ്പോഴാണ് ഈ കുരുമുളക് ചേർക്കേണ്ടത്. കുരുമുളകിൻ്റെ മണവും ഇതിൽ നന്നായി മുന്നിട്ട് നിൽക്കണം. ഇനി നമുക്കിതിന് വേണ്ടുന്ന കടുക് വറുത്തിടാം. ഇതിലേക്കായി 3 സ്പൂൺ വെളിച്ചെണ്ണയിൽ 3 സ്പൂൺ കടുക് പൊട്ടിയതിന് ശേഷം 3 സ്പൂൺ തേങ്ങയും ചേർത്ത് നന്നായി ബ്രൗൺ നിറമാവുന്നവരെ വറുത്തെടുക്കുക. 3 സ്പൂൺ തേങ്ങ ചേർക്കുന്നതുകൊണ്ടാണ് വെളിച്ചെണ്ണയും അത്രയധികം എടുക്കുന്നത്. അതൊരുവിധം ബ്രൗൺ കളറായിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം കറിയിലേക്ക് ചേർക്കാം. ഈ തേങ്ങയുടെ മണവും കുരുമുളകിൻ്റെ മണവും എല്ലാം കൂടി നല്ലൊരു രുചിയുള്ള കറിയാണിത്. ഇനി ഇതിലേക്ക് വറുത്തിട്ട തേങ്ങയും വറ്റൽമുളകും ചേർക്കുക. എൻ്റെ കറിക്ക് അല്പം ലൂസ് ആയിപ്പോയത് കൊണ്ട് ഈ ചീനച്ചട്ടിയിൽ തന്നെ ആ കറി ഒഴിച്ച് ഇട്ടാൽ പെട്ടെന്ന് വറ്റിക്കിട്ടും. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ചോറിലേക്ക് വേണ്ടുന്ന ഇത് ഇളവൻ കുമ്പളങ്ങയുടെ തോട് ഉപ്പും മഞ്ഞളും ചേർത്ത് ഉണക്കിയെടുത്തതാണ്.
ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറിലേക്ക് ചെറുപയർ പരിപ്പും മത്തനും ചേർത്ത എരിശ്ശേരിയും മധുരച്ചീരയുടെ ഉപ്പേരിയുമാണ്. മധുരച്ചീരക്ക് എല്ലാവരുടെയും എന്താ പറയാമെന്നറിയില്ല. വളരെ രുചികരമായ ഒരു ഉപ്പേരിയാണ് മധുരച്ചീരയുടെ ഉപ്പേരി. അതും ഈ ഇളവൻ കൊണ്ടാട്ടവുമാണ് ഇന്ന് ചോറിൻ്റെ കൂടെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, വളരെ രുചികരമാണ്. Thanks for watching.